സുഹൃത്തുക്കളെ, ഞാൻ Thasneem Nowfal. വള്ളികൾക്കും പുല്ലുകൾക്കും ഒക്കെ ഇടയിൽ ഒളിച്ചിരിക്കുന്ന ഒരുപാട് സുന്ദരന്മാരും സുന്ദരിമാരൊക്കെ ഒന്ന് നമുക്ക് പുറത്തെടുത്താലോ? ഭയങ്കര സന്തോഷത്തിന്റെ ഒരു നിറവിലാണ് ട്ടാ ഇന്ന് നമ്മള്. അതായത് നമ്മള് ചെടി നട്ടിട്ട് എഴുപത്തി അഞ്ച് ദിവസമായിട്ടുണ്ട് ഇന്ന്. അപ്പൊ നമ്മളുടെ തണ്ണിമത്തൊക്കെ നമുക്ക് വിളവ് എടുക്കാനായിട്ടുണ്ട്. നമ്മള് ഒരു ലാർജ് സ്കെയിൽ രീതിയിൽ വിളവെടുക്കുന്നത് ഇന്നാണെങ്കിലും നമുക്കൊരു അറുപത് അറുപത്തിയഞ്ച് ദിവസമൊക്കെ ആയപ്പോ തന്നെ നമുക്ക് ഒരു അഞ്ചും ആറും ഏഴും ഒക്കെ ആയിട്ട് നമുക്ക് തണ്ണിമത്തൻ വിളവെടുത്തിട്ട് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അമ്പടാ, കൊട്ടിയിട്ടൊന്നും സൗണ്ട് വെക്കാനൊന്നും എനിക്കറിയില്ല കേട്ടാ. പക്ഷെ ഇങ്ങനൊക്കെ എല്ലാരും കാട്ടണ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു കൗതുകത്തിന്റെ പുറത്ത് ഇങ്ങനെ കൊട്ടി നോക്കിയിട്ടുണ്ട്. പല വീഡിയോസും കാണുമ്പോൾ എന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടാ, നമുക്കിതൊന്ന് മുറിച്ചിട്ട് തോട്ടത്തിൽ വെച്ചിട്ട് തന്നെ മുറിക്കണം എന്നൊക്കെ അല്ലേ അവസ്ഥ. അപ്പൊ അത് നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഇത് നമ്മൾ മുറിച്ച് നോക്കാം ട്ടോ. ഇവിടെ വെച്ചിട്ട് തന്നെ നമുക്ക് എങ്ങനെ ഉണ്ട് നമ്മളെ വിളവ് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ വിളവ് കണ്ടതിന് ശേഷം അതിനെ പറ്റിയിട്ടുള്ള ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. കാണുമ്പോ നല്ല ചുവപ്പ് കളറുണ്ട്. പലരും ചോദിക്കാറുണ്ട് നിങ്ങൾ ഇത് ഇഞ്ചക്ഷൻ ചെയ്തിട്ടാണോ ഇങ്ങനെ ചുവപ്പ് കളർ എന്നൊക്കെ. അപ്പോ ഇഞ്ചക്ഷൻ ഒക്കെ ചെയ്യാൻ ഓരോന്നിന്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ഇഞ്ചക്ഷൻ ചെയ്യലൊന്നും എളുപ്പമുള്ള കാര്യമല്ല. മാത്രല്ല അങ്ങനെ നമ്മൾ സിറിഞ്ച് പോലത്തെ എന്തെങ്കിലും തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് നാശമായി പോവുകയും ചെയ്യും. ഇത് ഈ ഒരു തരത്തിൽ ഇങ്ങനെ റെഡ് കളർ ആവാൻ കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ കൃത്യത രീതിയിലാണ്, കൃത്യത കൃഷിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കൃത്യമായ രീതിയിൽ വെള്ളവും വളവും നമ്മൾ കൊടുത്തത് കൊണ്ട് തന്നെയാണ് വിളവ് ഇങ്ങനെ കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോമ്പായത് കാരണം നമ്മൾ ശ്രീധരേട്ടൻ വന്നിട്ടുണ്ട്. അപ്പൊ ശ്രീധരേട്ടൻ ഒരു തുട കഴിച്ചു നോക്കല്ലേ?
പിന്നെന്താ സംശയം?
ആ, അപ്പൊ മധുരം ഉണ്ടാന്നൊക്കെ നമ്മുടെ ശ്രീധരേട്ടൻ പറയൂട്ടാ.
അങ്ങനെ ഉം.
ആ, മധുരല്ലേ അത്?
ആ, ഉവ്വ് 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 ഉവ്വ്.
അടിപൊളി.
അടിപൊളിയാണ്.
ഉം, ഉം, ഉം. ഉം.
നമ്മള് വാങ്ങുന്ന തണ്ണിമത്തയും ഈ തണ്ണിമത്തയും തമ്മിൽ വല്ല വ്യത്യാസം ഉണ്ടാ?
അതുണ്ട്.
ഉണ്ട് അല്ലേ?
ഉം, ഉം. ആ ഒരു ഒരു തോന്നലുണ്ടല്ലോ, ആ ഒരു എഫക്റ്റീവ്,
ഉം.
ആ, ഉണ്ടല്ലേ?
അത് വ്യത്യാസമുണ്ട്. ഉം, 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 ഉം.
ഉം.
ഒരുമയുണ്ടെങ്കിൽ ഒലക്കമ്മേലും കെടുക്കാമെന്നൊരു പഴഞ്ചൊല്ലിന് അർത്ഥവത്തായാണ് ഇവിടെ രണ്ട് വിരുദ്ധർ. പ്രധാനമായും മൂന്നിനമാണ് തണ്ണിമത്തൻ നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. പുറന്തോട് നല്ല കടും പച്ച നിറത്തില്, ഉള്ളു നല്ല ചുവപ്പുള്ളത്. ഇപ്പൊ നമ്മൾ വിളവെടുത്തില്ലേ അത്, അത് ഗംഭീരായിട്ട് ഉണ്ടായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല പിന്നെ നമ്മൾ പരീക്ഷണ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ വർഷം ചെയ്തു നോക്കിയിട്ടുള്ളതാണ് പുറന്തോട് നല്ല പച്ച നിറത്തില് ഉള്ളില് നല്ല മഞ്ഞ കളറുള്ളത്. അത് നമുക്ക് ഇതുവരെ നമ്മൾ വിളവെടുത്തിട്ടില്ല. അതിന്റെ റിവ്യൂസ് ധാരാളം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിന്റെ മധുരം എങ്ങനെയാണ്, ടേസ്റ്റ് എങ്ങനെയാണെന്നൊക്കെ ആ ഫലം എടുത്തതിന് ശേഷമല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് പറയാം. പിന്നെ മൂന്നാമത്തെ തന്നെയാണ് നമ്മുടെ നാടൻ കുമ്മട്ടിക്ക. അതായത് ഇതേ ഈ ഭാഗത്ത് കാണുന്നത് ഇളം പച്ച നിറത്തിലെ കടും പച്ച വരകളോട് കൂടിയത്. ഇതും അതേ അസാധ്യ മധുരം. ഈ മധുരത്തിന് പ്രത്യേക കാരണം ഞാൻ പറയുന്നത് ഇപ്പോഴത്തെ നമ്മുടെ കാലാവസ്ഥയാണ്. ഇപ്പൊ നമുക്ക് മുന്തിരിയൊക്കെ നല്ല മധുരമായിട്ടല്ലേ കിട്ടുന്നത്. അതായത് നല്ല ചൂടുള്ള സമയത്ത് നല്ല പഴങ്ങളെല്ലാം നല്ല മധുരം ഉണ്ടാവും. ചൂട് കൊണ്ടാണ് കേട്ടോ, അല്ലാതെ ഒന്നും കുത്തി വെച്ചിട്ടല്ല. വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. കുഞ്ഞന്മാരായ അതിഥികൾ വലുതായി കേട്ടോ. പുതിയ അതിഥികളുടെ കൂട്ടത്തിൽ എന്നെ പരിചയപ്പെടുത്താൻ മറന്നോ നീ എന്ന ഭാവത്തിലാ മൂപ്പരുടെ ഒരു നിപ്പ്.
നമ്മുടെ അംബ്രോസേട്ടൻ്റെ.
വിപണിയിൽ ഗുണമേന്മയുള്ള നമ്മുടെ ഉൽപ്പന്നങ്ങള് വേറിട്ട് തന്നെ നിൽക്കണം. അതുകൊണ്ട് നമ്മൾ അതിനായിട്ട് പുതിയൊരു രീതി ആവിഷ്കരിച്ചിട്ടുണ്ട്. നമ്മുടെ ബാർകോഡ് അടങ്ങുന്ന, നമ്മുടെ പൂക്കോട് കൃഷിക്കൂട്ടം എന്ന ആ ഒരു ബാർകോഡ് അടങ്ങുന്ന ഒരു ലേബിള് ഇനി മുതൽ നമ്മുടെ എല്ലാ ഉൽപ്പന്നങ്ങളിലും ഉണ്ടാവും. അപ്പൊ നിങ്ങൾ വഞ്ചിതരാവാതെ അത് നോക്കി നിങ്ങളും വാങ്ങിക്കാൻ ശ്രമിക്കുക.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. യൂട്യൂബിലാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മാത്രമല്ല ലൈക്കുകൾ വളരെ മുഖ്യമാണ് കേട്ടോ. പിന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ നമ്മുടെ വീഡിയോസ് കാണുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ വീണ്ടും നല്ല നല്ല വീഡിയോസുമായി വരുന്നത് വരയ്ക്കും നിങ്ങളുടെ സ്വന്തം Thasneem Nowfal.